എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനം നിങ്ങളോട് പങ്കിടുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു ചെറിയ വചന ചിന്ത നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഈ വചന ചിന്ത നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുമെന്ന്. മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലകളെ നീക്കുവാൻ കഴിയുമെന്ന് ശിഷ്യന്മാരോട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വചനത്തിൻ്റെ അർത്ഥം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഒരു കടുകുമണിയുടെ വലുപ്പവും ഒരു മലയുടെ വലുപ്പവും തമ്മിൽ ഒത്തുനോക്കിയാൽ മലയ്ക്കാണ് വലുപ്പം കൂടുതൽ. എന്നാൽ യേശു പറയാണ്, മല പോലെ വലുപ്പമുള്ള സാഹചര്യങ്ങളെ കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീക്കുവാനായിട്ട് കഴിയും. അപ്പം നമ്മുടെ മുമ്പിലുള്ള പ്രതികൂലങ്ങളെക്കാൾ നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന വിശ്വാസത്തിന് കരുത്തുണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. നമ്മുടെ വിശ്വാസം ചെറുതാണെങ്കിലും അചഞ്ചലമായിട്ടുള്ള ദൈവവിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വിശ്വാസത്തിന് നമ്മുടെ മുമ്പിലുള്ള മല പോലെയുള്ള പ്രശ്നങ്ങളെ വഴിമാറ്റുവാനായിട്ട് കഴിയും. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് മല പോലെയുള്ള വിഷയങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ, കുടുംബത്തിൻ്റെ വിഷയങ്ങൾ, ജോലി മേഖലയിലുള്ള വിഷയങ്ങൾ, അങ്ങനെ പല പല സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ മല പോലെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കടുകുമണിയോളം വിശ്വാസം നിങ്ങളുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാഹചര്യങ്ങളെ ജയിക്കുവാൻ കഴിയുമെന്നാണ് യേശു കർത്താവ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് ഈ കടുകുമണിയുടെ പ്രത്യേകത? വിത്തുകളിൽ ഏറ്റവും ചെറിയ വിത്താണ് കടുകുമണി. എന്നാൽ ഈ കടുകുമണിയുടെ വിത്തിനൊരു ശക്തിയുണ്ട്. അത് ഏറ്റവും ചെറിയ വിത്താണെങ്കിൽ കൂടെ ആ വിത്ത് മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ അത് വളർന്നൊരു വൃക്ഷമായി തീരും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന വിശ്വാസം അത് നല്ല നിലമായ നിലത്ത് അത് വിതയ്ക്കപ്പെട്ടാൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് ആ വിശ്വാസത്തെ ഒരു വിത്ത് പോലെ നമ്മൾ സൂക്ഷിച്ചാൽ, ആ വിത്തിനെ വളരുവാൻ നമ്മൾ അനുവദിച്ചാൽ തീർച്ചയായിട്ടും ആ വിത്ത് വളർന്ന് വളർന്ന് ഒരു വൃക്ഷമായി തീരും. അപ്പം കടുകുമണിയോളം വിശ്വാസം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ആ വിത്തിനെ നമ്മൾ വളർത്തേണ്ടതായിട്ടുണ്ടെന്നുള്ള ഒരു അർത്ഥം കൂടെ നമ്മൾ മനസ്സിലാക്കണം. വിത്ത് ചെറുതാണ്, എന്നാൽ ആ വിത്ത് നല്ല നിലത്ത് നട്ട് കഴിയുമ്പോൾ അത് വലുതാകും. അപ്പം നമ്മുടെ ഉള്ളത്തിൽ ദൈവം തന്നിരിക്കുന്ന വചനവും ദൈവശബ്ദവും അതിനെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളത്തിൽ വിശ്വാസം വളരാനായിട്ടിടയായിത്തീരും. ദൈവവചനം പറയുന്നത് വിശ്വാസം വചനത്തിൻ്റെ കേൾവിയാൽ വരുമെന്നാണ്. അപ്പം ദൈവവചനത്തിൻ്റെ കേൾവി നമ്മുടെ ഉള്ളത്തിൽ വർദ്ധിക്കുമ്പോൾ ആ വചന കേൾവിയിലൂടെ നമ്മുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിശ്വാസം ഏത് സാഹചര്യത്തെയും ജയിക്കുവാൻ നമ്മളെ സഹായിക്കും. മോശ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, ദൈവമേ, ഞാൻ വിക്കുള്ളവനാണ്, എനിക്ക് കഴിയില്ല. തൻ്റെ ശരീരത്തിൻ്റെ കുറവുകളും തനിക്ക് സംസാരിക്കാൻ കഴിയാത്ത അനുഭവമൊക്കെയാണ് മോശയെ ദൈവം നൽകിയ നിയോഗത്തിൽ നിന്ന് പിന്നോട്ട് പോകുവാനായിട്ട് പ്രേരിപ്പിച്ചത്. എന്നാൽ ദൈവം മോശയോട് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന ആ വാഗ്ദത്തം അറിയിച്ചപ്പോൾ മോശയെ ദൈവം ഫറവോൻ്റെ അടുക്കിലേക്ക് അയക്കുമ്പോൾ ദൈവം ഒരു ഉറപ്പ് കൊടുത്തു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അപ്പോൾ ഈ ദൈവ ശബ്ദം, താൻ ദൈവത്തിൽ നിന്ന് കേട്ട ഈ വാക്കുകൾ മോശയുടെ ഉള്ളത്തിൽ ഒരു കടുകുമണിയോളം, ഒരു കടുകുമണിയുടെ വിത്ത് പോലെ അതൻ്റെ ഹൃദയത്തിനകത്ത് അത് പാകുവാനായിട്ട് മോശ തയ്യാറായി. ഒരിക്കൽ മരണഭയത്താൽ ദേശം വിട്ട് ഓടിപ്പോയവൻ, തൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ടായി, ഇനി തനിക്ക് ആ ദേശത്ത് മടങ്ങിച്ചെല്ലാനാകാത്ത വിധം തൻ്റെ ജീവിതത്തിൽ ഒരു പഴയകാല അനുഭവമുണ്ടായിരുന്നു. എന്നാൽ അതേ സ്ഥലത്തേക്ക് മോശ ധൈര്യത്തോടെ മടങ്ങിച്ചെല്ലുകയാണ്. കാരണം എന്താണെന്നറിയാമോ? അകത്തു വീണൊരു വചനമാണ്, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ആ വചനം അല്ലെങ്കിൽ ആ ദൈവശബ്ദം ഒരു കടുകുമണിയുടെ വിത്തുപോലെ മോശയുടെ ഉള്ളത്തിൽ അത് വിതയ്ക്കപ്പെട്ടു. അത് വളർന്ന് മോശയെ അത് ബലപ്പെടുത്തി. തന്നെ ഏത് ദേശത്ത് നിന്നാണോ താൻ ഓടിപ്പോയത് അതേ ദേശത്തിലേക്ക് മടങ്ങിച്ചെന്നുകൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ, ഒരു ദേശത്തിൻ്റെ വിടുതലിനു വേണ്ടി, ഒരു തലമുറയുടെ വിടുതലിനു വേണ്ടി ദൈവം മോശയെ ഉപയോഗിച്ചു. തനിക്ക് മിസ്രയീം എന്നും ഒരു പേടി സ്വപ്നമായിരുന്നു. താൻ ഒരിക്കലും മടങ്ങിച്ചെല്ലാൻ ആഗ്രഹിക്കാത്തൊരിടമായിരുന്നു. എന്നാൽ ദൈവവചനത്തിൻ്റെ ശബ്ദം, ദൈവശബ്ദം താൻ കേൾക്കുന്നതിലൂടെ തൻ്റെ അകത്ത് വിശ്വാസം ഉൽപ്പാദിക്കപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിലും വിശ്വാസം വർദ്ധിക്കാൻ ഞാൻ ഇന്ന് പകൽ പ്രാർത്ഥിക്കുകയാണ്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മല പോലെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടാം. മല പോലെ നിങ്ങളുടെ ഉള്ളത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭയത്തെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. ഈ വചനം ആ തരത്തിൽ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിവിടെ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.